Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോസ് കളക്ഷനും miniature anthurium ഉൾപ്പെടുത്തിയിരിക്കുന്നത്. indoor plants ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ തമ്പനയിൽ ശ്രദ്ധിച്ചു കാണും ഒരു ഓൺലൈൻ സ്കാമിനെ കുറിച്ച്. അപ്പോൾ അത് നമ്മുടെ ഇന്ത്യൻ സ്പീഡ് പോസ്റ്റിൻ്റെ ഒരു സ്കാമാണ്, അതിൻ്റെ പേരിൽ വരുന്നൊരു സ്കാമാണ്. അപ്പോൾ എനിക്ക് നേരിട്ട ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ആർക്കും അങ്ങനെ ഒരു ഓൺലൈൻ ഇതിൽ തട്ടിപ്പിനിടയാകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്നത് ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് വഴിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ആരും ആ ഒരു ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു അവയർനെസ് പോലെ ഞാനതും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ കളക്ഷൻ കുറച്ച് ആന്തൂറിയം കളക്ഷനാണ്. ഒരു നാല് വെറൈറ്റീസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചറാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരു പോട്ടി സിംഗിൾ ഷൂട്ടാണെങ്കിൽ പോലും അത്യാവശ്യം ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസൊക്കെ പിക്ചറിൽ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ഇത് രണ്ടാമത്തെ പ്ലാന്റ് ആയിരുന്നു. ഇത് മൂന്നാമത്തെ കളറാണ്. ഇതിൻ്റെ കളറ് ശരിക്കും നമുക്ക് കാണുന്നില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പീച്ച് റോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊത്തിരി ആവശ്യക്കാരുണ്ടായിട്ടോ. ആ ഒരു സെയിം കളറിൽ വരുന്നൊരു ഫ്ലവറാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ നമ്മൾ വീഡിയോ ഇട്ടെന്ന് തന്നെ പീച്ച് റോസ് കംപ്ലീറ്റ്ലി കഴിഞ്ഞു. പീച്ചും യെല്ലോയും ആണെന്ന് തോന്നുന്നു, രണ്ടും കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ടായിപ്പോയി. സെക്കൻഡ് ഡേ ട്വൻറ്റി റുപ്പീസിൻ്റെ എല്ലാ സ്റ്റോക്കും കഴിഞ്ഞു കേട്ടോ. അത്രയ്ക്ക് എൻക്വയറീസ് വന്നു. ഞാൻ വിചാരിച്ചില്ല അത്ര എൻക്വയറീസ് ഉണ്ടാവുന്നു. നമ്മളത് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ഇനി അത് സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ എന്താണെങ്കിലും വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പോലും വൈകിയാണ് അറിഞ്ഞത്, ഇപ്പോഴാണ് വീഡിയോ കണ്ടതെന്ന് പറഞ്ഞു. അവർക്ക് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടാത്തത് നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നവർ നിങ്ങളുടെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളേ. മിനിയേച്ചർ ആന്തൂറിയത്തിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് ഒരു കളറിന് വരുന്നത്. നിങ്ങൾക്കറിയാം മിനിയേച്ചർ ആന്തൂറിയത്തിനൊക്കെ ടു ഫിഫ്റ്റി അബോവ് ആണ് റേറ്റ് വരുന്നത്. കുറഞ്ഞത് ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഓഫറാണ്, ആരും മിസ് ചെയ്യാതെ നോക്കുക കേട്ടോ. അടുത്തത് വെരിഗേറ്റഡ് ഷെഫ്ലേറയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമ്മളെപ്പോൾ റീസ്റ്റോക്ക് ചെയ്താലും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫിംഗർ അരേലിയാണ്. നമ്മൾ ഫിംഗർ അരേലിയയും ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എഴുപത് എഴുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പം അതിൻ്റെ ചെറിയ തൈയാണ്, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ.
തീരെ ചെറുതെന്ന് പറയാനില്ല, എന്നാലും വലിപ്പമുള്ളൊരു പ്ലാന്റ് ആണ്. ഫിംഗർ അരേലിയയുടെ ഈ സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ, ഗോൾഡൻ, യെല്ലോ ആ ഒരു ഷെയ്ഡിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് ലാൻഡ്സ്കേപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. ഇതിനപ്പോൾ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് പെൻഡനാസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്കിതിൻ്റെ ഒരു ബൾക്ക് ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ, ട്വൻറ്റി ഫൈവ് പീസിൻ്റെ. അപ്പോൾ അതിനുവേണ്ടി കസ്റ്റമറിന് വേണ്ടി എടുത്താണ്. അപ്പോൾ നമ്മൾ ബൾക്ക് ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കസ്റ്റമറിന് റേറ്റ് കുറച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടെ അധികം ആ കസ്റ്റമറിന് ട്വൻറ്റി ഫൈവ് പീസ് ആയിരുന്നു വേണ്ടത്, നമ്മൾ അതിൽ കൂടുതലെടുത്തു. അപ്പോൾ ആ ഒരു എമൗണ്ടിൽ എനിക്ക് നമ്മൾ ഉദ്ദേശിച്ച ഒരു എമൗണ്ടിൽ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ തരാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലെടുത്തപ്പോൾ എനിക്കും ഒരു കുറവ് കിട്ടി. സിംഗിളായിട്ട് എടുക്കുമ്പോൾ നാൽപ്പത് രൂപയാണ്. പക്ഷേ നാല് പീസായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് ആയിരിക്കും കേട്ടോ തരുന്നത്. രണ്ട് വലിപ്പം വരുന്നുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് തന്നെ അവർക്ക് എന്താണെങ്കിലും വലിയ സൈസ് ആയിരിക്കും കേട്ടോ തരുന്നത്. നാൽപ്പത് രൂപക്ക് വലിയ സൈസ് ആയിരിക്കും തരുന്നത്. നാല് പീസിൻ്റെ എടുക്കുമ്പോൾ മിക്സ് ചെയ്തായിരിക്കും തരുന്നത്. അടുത്ത പ്ലാന്റ് Amaryliles ആണ്. ഇത് നമ്മൾ ഇതിനും സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബൾബോട് കൂടിയ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അടുത്തത് മിനിയേച്ചർ പീസ് ലില്ലിയാണ്. മിനിയേച്ചർ പീസ് ലില്ലിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ചെറിയ ഇതിൽ തന്നെ നമുക്ക് ഫ്ലവറൊക്കെ ആവും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മളിതിൻ്റെ ഫ്ലവറിൻ്റെ പിക്കും സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് നോക്കുക. പീസ് ലില്ലിയൊക്കെ കുറേ നാളായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് parlour palm. അത് നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. parlour പാമിൻ്റെ സിംഗിൾ ഷൂട്ടായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ല ബുഷി പോട്ട് വേണമെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പുതിയ തളിർപ്പൊക്കെ വരുന്ന പ്ലാന്റ്സൊക്കെ തന്നെയാണ് ഉള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. മറന്നു പോയാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ബ്രോഡ് ലീഫ് ലേഡി പാം അല്ലെങ്കിൽ finger palm എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ അലങ്കാരമായിട്ട് വെക്കാൻ പറ്റും, ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റും. നല്ല ഭംഗിയാണ്. ഞാൻ അതിൻ്റെ ഒരു പിക്കൊക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇതിന് പുതിയ പ്ലാന്റ്സ് അതിൻ്റെ സൈഡിൽ നിന്ന് പൊട്ടി വന്നുകൊണ്ടിരിക്കും, ബുഷിയായിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സെപ്പറേറ്റ് ചെയ്തൊക്കെ മാറ്റാൻ പറ്റും. നല്ല ഒരു പ്ലാന്റാണ്, നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾക്ക് നഴ്സറിയിൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. ടു ഫിഫ്റ്റി അബോവ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് Amaryliles ഇൻ്റെ ഈ ഒരു കളറിൽ ഷെയ്ഡിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതും ബൾബോട് കൂടിയായിരിക്കും നമ്മൾ അയക്കുന്നത്.
അടുത്തത് bat flower plant ആണ്. മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഫ്ലവർ ചെയ്യാൻ തുടങ്ങുന്ന പ്ലാന്റ് ആണ്, ചെയ്തിട്ടില്ല, അത്രയും മെച്യൂരിറ്റി വന്ന പ്ലാന്റ് ആണ്. ബാറ്റ് പ്ലാന്റ് ഒക്കെ ഇൻഡോർ പ്ലാന്റ് പോലെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. അത്ര ഷേ അല്ലെങ്കിൽ പുറത്താണെങ്കിൽ അത്ര ഷെയ്ഡിലായിരിക്കണം, അല്ലെങ്കിൽ ലീഫ് ബേണൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ടു നേരമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ അതായിരിക്കും സേഫ്. അപ്പോൾ ഇൻഡോറായിട്ട് വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു flowering plant ആണ്. പീസ് ലില്ലി അതേപോലെ ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. വലിപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് ബട്ടൺ റോസാണ്. ബട്ടൺ റോസിൻ്റെ ഈ ഒരു ഷെയ്ഡിലുള്ള കളറാണ് വന്നിരിക്കുന്നത്. റോസൊക്കെ നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചിരിക്കരുത്, പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ടാൽ ഉടനെ ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ബട്ടൺ റോസിൻ്റെ ഈ ഒരു വലിപ്പമുള്ള തൈക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് മിനിയേച്ചർ വൈറ്റ് റോസാണ്. നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത് മിനിയേച്ചർ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇലകളും ഭയങ്കര കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. ഫ്ലവേഴ്സും അതേപോലെ തന്നെ തീരെ ചെറുതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ചെറിയ ചെറിയ മുട്ടകളൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ മിനിയേച്ചർ വൈറ്റ് റോസിന് റേറ്റ് വരുന്നതും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി ഞാൻ ആ ഓൺലൈൻ സ്കാമിനെ കുറിച്ച് പറയാം. എൻ്റെ സിസ്റ്ററിനാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത്. അയാൾക്കൊരു മെസ്സേജ് വന്നു, ഇന്ത്യൻ പോസ്റ്റൽ ൻ്റെ ഒരു മെസ്സേജ് വന്നു. അതെനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് പറഞ്ഞു, ഫാദറിനോട് പറയൂ, പോസ്റ്റ് ഓഫീസിൽ ചെന്നിട്ട് നമ്മുടെ ഒരു പാഴ്സൽ അവിടെയുണ്ട്, കളക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് ആ മെസ്സേജ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ ഇതിലൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിലെ സ്പെല്ലിങ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, ഇന്ത്യ ഇയർ പോസ്റ്റ് എന്നാണ് എഴുതിയേക്കുന്നത്, ഇന്ത്യൻ ഇന്ത്യൻ പോസ്റ്റ് എന്നല്ല. അപ്പോൾ അതിൻ്റെ സ്പെല്ലിങ് എററാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏതൊരു ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ സ്പെല്ലിങ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. വേറെ എല്ലാം കറക്റ്റായിട്ടായിരിക്കും, അവിടെയാണ് തെറ്റ് ഉള്ളത്. ഈ മെസ്സേജിൽ പറയുന്നത് വെയർ ഹൗസിൽ നമ്മുടെ പാക്കേജ് ഉണ്ട്, അഡ്രസ്സ് കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റണില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് കാണുമ്പോൾ പെട്ടെന്ന് ചാടിക്കയറി ക്ലിക്ക് ചെയ്യും, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സ് ചെയ്തു പോകും. കാരണം നമ്മുടെ പാഴ്സൽ അവിടെ ഉള്ളതല്ലേ. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് വരുന്നത് ഇങ്ങനെയാണ്. അതിലൊരു ട്രാക്കിംഗ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, സെവൻ നയൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് സ്പീഡ് പോസ്റ്റിലൊരു ആൽഫബറ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇ എൽ ഇ ടി എന്നൊക്കെ പറഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു മിസ്റ്റേക്കാണ്. ആയിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് ചെന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട്, കുറേ ആളുകൾ ഇപ്പോൾ ഇതുമായിട്ട് വരുന്നുണ്ട്, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ അതുവരെ പത്രത്തിലൊന്നും കണ്ടില്ല. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് പത്രത്തിൽ ഒരു ന്യൂസ് കാണാനിടയായി. അത് കഴിഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ എമൗണ്ട്സ് വലിയ എമൗണ്ട്സ് ഡിക്ലൈൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പോയി പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അതുപോലെ തന്നെ കാർഡ് ബ്ലോക്കും ചെയ്തു, പുതിയ കാർഡിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. കാരണം നമ്മൾ സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സിയും എല്ലാം ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഓരോ സൈറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലാണ് ഇപ്പോൾ സ്കാം നടക്കുന്നതെന്നാണ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും ആ വരുന്ന ലിങ്ക് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പാഴ്സൽ എന്തെങ്കിലും വരാനുണ്ടോ എന്നും കൂടെ തിങ്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങുമ്പോൾ നമ്മുടെ പ്ലാന്റ്സ് വരാനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞു പോയത് വെരിഗേറ്റഡ് പീസ് ലില്ലിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് Amaryliles വേറൊരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഒരു വൈറ്റിൽ പിങ്ക് ലൈൻസ് വരുന്ന ഷെയ്ഡായിരുന്നു നമ്മൾ കാണിച്ചത്. അതിനുശേഷം ഇപ്പോൾ കാണിക്കുന്നത് മേരി ഗോൾഡിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മേരി ഗോൾഡാണ്. ഓറഞ്ചിൽ കുറച്ച് ഡാർക്ക് റെഡ് കളർ കയറി വരുന്ന ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ സ്റ്റോക്കൊക്കെ വളരെ കുറവാണ്. നോർമൽ വെറൈറ്റി ആയിരുന്നു അവിടെ കൂടുതൽ. അപ്പോൾ നമ്മൾ കുറച്ച് റെയറായിട്ട് കണ്ടതുകൊണ്ട് എടുത്തതാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റെഡ് ഗുപ്തി റോസ് ആണ്. ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നതും നാൽപ്പത് രൂപ തന്നെയാണ്. നമ്മുടെ ബട്ടൺ റോസിൻ്റെ അത്രയും ചെറുതല്ല, എന്നാലും ചെറിയ ഫ്ലവേഴ്സോട് കൂടി വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്.
പിന്നെ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, പേയ്മെൻറ്റ് ചെയ്ത് പ്ലാൻസ് കൺഫേം ചെയ്യണം. സ്റ്റോക്ക് വളരെ കുറവാണ്. അടുത്ത ആളുകൾ ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് സോൾഡ് ഔട്ട് ആണെങ്കിൽ സോൾഡ് ഔട്ട് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വെയിറ്റ് ചെയ്യില്ല. നമ്മൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് മെസ്സേജ് ചെയ്ത് നോക്കും, കൺഫർമേഷൻ ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത അടുത്ത ആൾക്ക് പ്ലാന്റ് കൊടുക്കും കേട്ടോ. അടുത്തത് പീച്ച് റോസാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് എൻക്വയറി വന്ന ട്വൻറ്റി റുപ്പീസ് റോസിൻ്റെ വലിയ റോസാണ് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയത്. വലിയ റോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കവറിൽ വരുന്ന റോസാണ്, ഓൺ റൂട്ടഡ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തേത് ബഡ് റോസ് ആയിരുന്നു. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സും ആണ്. ഈ ഒരു കളറ് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള റോസാണ്. അത് ഈ നമ്മളിപ്പോൾ എൺപത് രൂപയുടെ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടെ ചെറിയതാണ്. നമ്മൾ വീഡിയോ കാണുന്നേക്കാളും നല്ല ഭംഗിയാണ് ഇത് നേരിട്ട് കാണാൻ. ഇത് ബഡ് റോസാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലീസിനും ഫ്ലവേഴ്സും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. Thanks for watching. Bye.